ബാർക്കോഴ ആരോപണത്തിൽ ആടിയുലഞ്ഞതോടെ വിവാദങ്ങളിൽ നിന്ന് തടിയൂരുവാനും മുഖം രക്ഷിക്കാനുമായി ഡ്രൈഡേ ഉൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ടുള്ള മദ്യനയത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോകും. ബാർക്കോഴ ആരോപണത്തിൽ ഗൂഢാലോചന ആരോപിച്ച് എക്സൈസ് മന്ത്രി നൽകിയ പരാതിയിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണവും വേഗത്തിലാക്കും. എന്നാൽ ബാർക്കോഴ ആരോപണത്തിൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും പ്രതിപക്ഷം ശക്തമാക്കും. കോഴ ആരോപണത്തിൽ പിന്നാലെ എക്സൈസ് മന്ത്രി MB Rajesh കുടുംബസമേതം വിദേശയാത്രയ്ക്ക് പുറപ്പെട്ടു.
കോഴ ആരോപണത്തിൽ പ്രതിരോധത്തിലായ സർക്കാർ വിവാദങ്ങളിൽ നിന്ന് തടിയൂരുവാനും മുഖം രക്ഷിക്കുവാനുമായി ഡ്രൈഡേ ഒഴിവാക്കുവാനും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടി നൽകുന്നത് ഉൾപ്പെടെയുള്ള വിവാദ നീക്കങ്ങളിൽ നിന്ന് പിൻവാങ്ങും. കോഴ ആരോപണത്തിൽ ആടിയുലഞ്ഞതോടെയാണ് പ്രതിക്കൂട്ടിലായ എക്സൈസ് വകുപ്പ് വിവാദ നീക്കങ്ങളിൽ നിന്ന് തടിയൂരുവാൻ ശ്രമിക്കുന്നത്. ബാറുടമകൾക്ക് അനുകൂലവും സഹായകരവുമായി രൂപപ്പെടുത്തിയ സെക്രട്ടറി തല തീരുമാനങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാകും പുതിയ നീക്കങ്ങൾ സർക്കാർ ഇനി നടത്തുക. കോഴ ആരോപണം തള്ളിക്കൊണ്ട് വകുപ്പ് മന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും ബാറുടമകളുടെ സംസ്ഥാന ഭാരവാഹികളും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയെങ്കിലും വ്യക്തമായ തെളിവുകളോടെ പുറത്തുവന്ന ആരോപണം ആളിക്കത്തുകയാണ്. പ്രതിരോധ തന്ത്രഭാഗമായി കോഴ ആരോപണത്തിൽ ഗൂഢാലോചന ആരോപിച്ച് എക്സൈസ് മന്ത്രി നൽകിയ പരാതിയിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണവും സർക്കാർ വേഗത്തിലാക്കും. നിയമസഭാ സമ്മേളനം പടിവാതിക്കൽ എത്തി നിൽക്കെ ഇതിനു മുൻപ് ആരോപണത്തെ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുവിടുന്നതിനുള്ള കുതന്ത്രമാണ് സർക്കാർ അന്വേഷണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ കോഴ ആരോപണത്തിൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും പ്രതിപക്ഷം ശക്തമാക്കും. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒന്നാം ഗഡു കോഴ കൈമാറ്റം നടന്നുവെന്ന ആരോപണമാണ് പ്രതിപക്ഷം ശക്തമാക്കിയിരിക്കുന്നത്. കോഴ ഇടപാടിൽ എക്സൈസ് മന്ത്രി രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ശക്തമാക്കുന്നത്. കോഴ ആരോപണം നാലാം വർഷത്തിലേക്ക് കടന്ന രണ്ടാം പിണറായി സർക്കാരിനെ അടിമുടി പിടിച്ചുലയ്ക്കുന്നതിനിടയിൽ എക്സൈസ് മന്ത്രി കുടുംബസമേതം വിദേശയാത്രയ്ക്ക് തിരിച്ചു. വിയന്നയിലേക്കാണ് മന്ത്രി MB രാജേഷും കുടുംബവും സ്വകാര്യ സന്ദർശനത്തിന് പുറപ്പെട്ടിരിക്കുന്നത്. Jaihind news, Thiruvananthapuram.